ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ Sunitha's Mystic Tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡ് എടുക്കാം. 3 കാർഡ് റീഡിംഗ് ആയിട്ട് ഇന്ന് ഫസ്റ്റ് 8 ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കണേ. Second card 2 of swords വന്നിട്ടുണ്ട്. Third card knight of cups ആണ്. അപ്പോൾ 3 കാർഡ് റീഡിങ് ആണ് നമ്മൾ ഇന്ന് എടുക്കണത് കേട്ടോ. Past, present, future. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. First card 8 of pentacle, second 2 of swords, third card knight of cups. അപ്പോൾ അത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറാണ് കേട്ടോ, 3 കാർഡ്. അപ്പോൾ പാസ്റ്റിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് അദ്ദേഹം ഭയങ്കര വർക്കഹോളിക്കായിരുന്നു. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങളുടെ റിലേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ റിലേഷൻ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കൂടെയാണ് ഇരുന്നിരുന്നത്. കാരണം ഫുള്ളി വർക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും നമ്മൾ ചോദിച്ചാൽ പറയും വർക്കായതുകൊണ്ട് സമയമില്ലായിരുന്നു, അതുകൊണ്ട് മൈൻഡ് ചെയ്യാൻ പറ്റിയില്ല, മിണ്ടാൻ പറ്റിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറയുകയെങ്കിലും ചെയ്യണ്ടേ. ഇത് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കാര്യം ഒന്ന് അന്വേഷിക്കുകയോ അങ്ങനെയൊന്നുമില്ലാണ്ട് ഫുള്ളി ഒരു വർക്കഹോളിക് ആയിട്ട് ജീവിക്കുകയാണ് അദ്ദേഹം. എന്താണ് ഭാവിയിലേക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഭാവിയിലേക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു കുടുംബജീവിതം നയിക്കാനായിട്ടുള്ള എന്താണ് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കാനായിട്ട് കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം പ്രയോറിറ്റി കൊടുത്തിരുന്നത് തന്നെ വർക്കിലാണ്. നിങ്ങൾക്ക് വർക്കിൽ പ്രയോറിറ്റി കൊടുത്തിരുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച്, എന്തായാലും നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു വിചാരിച്ച് നിങ്ങളെ സൈഡിലേക്ക് മാറ്റി വെച്ച് അദ്ദേഹം ഭയങ്കര കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ മിണ്ടാൻ ചെന്നാലും എന്തെങ്കിലും പറയുമെന്നല്ലാണ്ട് നിങ്ങളോട് അങ്ങനെ വലിയ കാര്യമായിട്ടൊരു ഇതില്ല. കാരണം നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന് അദ്ദേഹം വിശ്വസിച്ച് നിങ്ങളും എന്താണ് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ തന്നെ അവഗണിക്കുകയാണോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങളും ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രസൻറ്റിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലി, നിങ്ങൾ വിളിച്ചാൽ അദ്ദേഹം വലിയ രസത്തിലൊന്നും മിണ്ടില്ല, വലിയ കാര്യമായിട്ടൊന്നും മിണ്ടാത്തതുകൊണ്ട് നിങ്ങളും ഭയങ്കര സങ്കടപ്പെട്ട് നിങ്ങളും ഇമോഷണലി എന്താ പുറകോട്ട് പോകുന്നു. വന്നെങ്കിൽ വരട്ടെ, ഞാനായിട്ട് ഇനി പോകുന്നൊന്നുമില്ല എന്നൊരു മട്ടിൽ നിങ്ങളും പോകുന്നു. അപ്പം നിങ്ങൾ എന്താ ഇമോഷണലി രണ്ടുപേരും പുറകോട്ട് പോകുന്നു. എനിക്കൊന്നും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പം നിങ്ങളും അദ്ദേഹവും. അദ്ദേഹത്തിന് മനസ്സിലാവണില്ല നിങ്ങൾ മിണ്ടാത്തത് കൊണ്ടാണ് എന്താ ഇങ്ങനെയൊക്കെ ആയെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവണില്ല. ഇമോഷണലി അദ്ദേഹത്തിന് അത് കണക്റ്റ് ആവാൻ പറ്റുന്നില്ല.
അപ്പം എന്താ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം അതുകൊണ്ട് തന്നെ ശരിക്കും വലുതായി. അപ്പം നിങ്ങൾ രണ്ടുപേരും ആ ഒരു പ്രശ്നം കാരണം തന്നെ ബ്രേക്കപ്പായി എന്ന് പറയാം മാനസികമായിട്ട്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോകണം. അതിന് വേണ്ടി സമയം നിങ്ങൾ കണ്ടെത്തണം. അതിന് നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മുൻകൈ എടുത്ത് പറയണം, സംസാരിക്കാൻ സമയം തന്നെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ സംസാരിച്ച് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് മെസ്സേജിൽ വരുന്നത്. നിങ്ങൾ രണ്ടുപേരും ഈഗോയും പിടിച്ച് സങ്കടപ്പെട്ട് ഇരിക്കുകയാണെങ്കിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് രണ്ടുപേർക്കും സാധിക്കില്ല. പിന്നെ അധികം നാൾ മിണ്ടാണ്ടിരുന്നാൽ തന്നെ എന്താ സംഭവിക്കുന്നത്, അവിടെ ഒരു വലിയൊരു ഗ്യാപ്പ് വരും. പിന്നെ ആ ഗ്യാപ്പ് നമുക്ക് ഒരിക്കലും നികത്തി കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ മനസ്സിലതെന്നും അങ്ങനെ ഒരു ഗ്യാപ്പായിട്ട് തന്നെ അത് കിടക്കും. വലിയ കാര്യമായിട്ടൊന്നും നമുക്ക് നികത്താനും പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെന്താ നിങ്ങളുടെ എന്താ കാര്യങ്ങൾ എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണ ആയാലും സങ്കടങ്ങളായാലും നിങ്ങൾ തുറന്ന് പറഞ്ഞ് അതെല്ലാം മാറ്റിയാൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സ്നേഹത്തിൻ്റെ ഒരു കപ്പുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. പക്ഷെ ആലോചിച്ചിട്ടൊക്കെയാണ് കേട്ടോ അദ്ദേഹം വന്നത്. കാരണം എന്താ, ഇമോഷണലി അദ്ദേഹം ഇപ്പോൾ ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച അതേ സങ്കടം അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുകയാണ്. നിങ്ങളോട് ചെയ്തു പോയത്, അതായത് നിങ്ങളെ മൈൻഡ് ചെയ്യാണ്ടിരുന്നതും അങ്ങനെ അവഗണിച്ചതിനൊക്കെ ഉള്ളൊരു കുറ്റബോധം അദ്ദേഹത്തിന് ഇപ്പം ഉണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് വന്ന് സംസാരിച്ചാൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സാവധാനത്തിൽ ഓരോ ചുവടും സൂക്ഷിച്ച് വെച്ചിട്ടൊക്കെയാണ് വന്നത്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും മറികടന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്നും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കരുത്. എന്തായാലും നിങ്ങൾ സംസാരിച്ച് അതിലൊരു തീരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ അദ്ദേഹം വരും എന്നാണ് പറയണത്. പിന്നെ എന്താണ്, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണ എങ്ങനെ നിങ്ങളെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുമെന്നും അദ്ദേഹത്തിനൊരു പേടിയുണ്ട്. അപ്പം നിങ്ങൾ രണ്ടുപേരും വാശി പിടിച്ചിരുന്നാൽ ഇതിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവില്ല, ഒരു പുരോഗതി ഉണ്ടാവില്ല കേട്ടോ ഈ റിലേഷനിൽ. അപ്പം നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കിടയിൽ എനിക്ക് തോന്നണത് നിങ്ങളെ മൈൻഡ് ചെയ്യാണ്ട് അദ്ദേഹം വർക്ക് ഹോളിക് ആയതുകൊണ്ട്, അത് ആർക്കായാലും അങ്ങനെയാണ് സംഭവിക്കുള്ളൂ. വർക്ക് ഹോളിക്കായി നിങ്ങളെ മൈൻഡ് ചെയ്തില്ല, നിങ്ങളങ്ങോട്ട് വിളിച്ചാലും അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ട് സമയമില്ല എന്ന് പറഞ്ഞ് കട്ടാക്കും, ഒരു മെസ്സേജ് വിട്ടാൽ അതിന് റിപ്ലൈ ചെയ്യില്ല. അങ്ങനെ ഇപ്പോൾ ആരായാലും സ്വാഭാവികമായിട്ട് സ്റ്റെപ്പ് ബാക്ക് എടുക്കും. അത് നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. അദ്ദേഹം അതിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കിയിട്ട് അദ്ദേഹം തിരിച്ചു വരും. അതിന് നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ മെസ്സേജിൽ കൂടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻ ഉണ്ടാവും എന്നാണ് മെസ്സേജിൽ കൂടെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും thank you.